അങ്ങനത്തെ ചക്ക ആരെങ്കിലും ഉപ്പേരി വെച്ച് കഴിച്ചിട്ടുണ്ടോ? അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മൂക്കാത്ത ചക്ക ഉപ്പേരി ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതിൻ്റെ ഓരോ ചുളേൻ്റെ ഓരോ കുരു ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടോ. അതൊക്കെ ഞാൻ ഇതിൽ തന്നെ മുറിച്ചിട്ടിട്ടുണ്ട്. നമുക്ക് ഞാൻ ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് കൂടുതലുണ്ടല്ലോ അത്. നന്നായിട്ട് കഴിക്കും കേട്ടോ ഇവിടെ അച്ഛനൊക്കെ അത്. കുറച്ച് ഉപ്പും അല്ല മഞ്ഞൾപ്പൊടി, ഇനി ആവശ്യത്തിനുള്ള വെള്ളം. കുറേ വെള്ളമൊന്നും വേണ്ട, കുറച്ച് വെള്ളം. ഇനി നമുക്കത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അതിലേക്ക് ഞാൻ ഉപ്പിട്ടു, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടു, കുറച്ച് വെള്ളം ഒഴിച്ചു കേട്ടോ. ഇത് വെന്ത് വന്നിട്ട് കാണേ. നല്ല ഇരുമ്പ് ചീനച്ചട്ടി തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇരുമ്പ് ചീനച്ചട്ടി തന്നെ വെക്കണം അതിൽ, ഇല്ലാത്തവർ വെക്കണ്ട, എന്നാലും കുഴപ്പമില്ല. നന്നായിട്ട് വെളിച്ചെണ്ണ ഉണ്ട് ഒഴിച്ച് കൊടുക്കുക, നല്ല വെളിച്ചെണ്ണ. നന്നായിട്ട് ചൂടാട്ടെ. കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഇങ്ങനെ കാണണം കേട്ടോ. കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി 2 മണി ഉഴുന്നും കൂടി ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒപ്പം കുറച്ച് കുഞ്ഞുള്ളി, ചെറിയ ഉള്ളി എന്നാലും മൂത്തോട്ടെ ഇട്ട് കൊടുത്തു. ചെറിയ ഉള്ളി അരിഞ്ഞതാട്ടത്. കരിവേപ്പിൻ്റെ ഇല, ചതച്ച് വെച്ച മുളക്, നല്ല എരിവാണ്. അപ്പോൾ കുറച്ച് മതി, നമുക്ക് നന്നായിട്ട് കഴിക്കുകയാണെങ്കിൽ കുറച്ച് എരിവാണ് രസം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ചതച്ച് വെച്ച മുളകും കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ചക്ക ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇളക്കിയെടുക്കാം.
കുറച്ച് വെള്ളമുണ്ട്, ആ വെള്ളം എനിക്ക് തട്ടണ്ട കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത്രയും മതി. ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഇതിങ്ങനെ ഉണ്ടല്ലോ വെച്ച് വറുത്താലുള്ള ഒരു രസം പറയണ്ട മക്കളെ. നന്നായിട്ട് ഉടയുന്ന ചക്ക കേട്ടോ, ഉടഞ്ഞിട്ടുമുണ്ട്. ഒന്ന് ഉപ്പേരി ചക്ക ആണെന്ന് വിചാരിച്ചു, മുമ്പ് അവിടെ നിന്നൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ചീനച്ചട്ടിക്കിട്ട് നന്നായിട്ട് വറുത്തെടുത്തു. അപ്പം ഇതിങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ട് കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ആരെങ്കിലൊക്കെ മൂക്കാത്ത ചക്ക അങ്ങനെ ഉണ്ടാക്കിയിട്ട് കട്ടച്ചായൻ്റെ ഒപ്പം കഴിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒരു കമൻ്റ് ഇടണേ. ഓഫാക്കിട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ മക്കളെ. നല്ലൊരു കട്ടൻ ചായയും ചക്കപ്പേരി അടിപൊളി ടേസ്റ്റാട്ടോ. ചക്കക്കുരൊക്കെ അതുപോലെ വെന്തിട്ടുണ്ടെന്നറിയാം. ഞാൻ വിചാരിച്ചു വേവൂല, പക്ഷെ നല്ല വെന്തിട്ടുണ്ട്. മൂക്കാത്ത ചക്ക നല്ലോണം മൂത്തിട്ടില്ല കേട്ടോ. അതാ ഇങ്ങനെയൊക്കെ ഉപ്പേരി വയ്ക്കാം. ഇത് നല്ലോണം ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ട് ഉപ്പേരി വയ്ക്കാം കേട്ടോ. എന്നിട്ട് കട്ടൻ ചായയും കൂട്ടി കടുകും മുളകും കൂടി ഉണക്ക മുളകും കൂടി കരിവേപ്പില ഇട്ടിട്ടുണ്ട് വറക്കുക. എന്നിട്ട് കട്ടൻ ചായയും കൂട്ടി കുടിക്കാം. 4 മണി ചായക്ക് കുസാലായി. കുറച്ച് 4-5 ആൾക്കാർ കൂടി ഉണ്ടെങ്കിൽ സൂപ്പറായി. അപ്പോൾ നമുക്കത് ഉണ്ടാക്കാം. ഞാനിതിങ്ങനെ കൊത്തി അരിഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുക്കറിൽ ഒരൊറ്റ കൂക്ക്. അതിലേക്ക് ഞാൻ ഉപ്പിട്ടു, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടു, കുറച്ച് വെള്ളം ഒഴിച്ചു കേട്ടോ. ഇത് വെന്ത് വന്നിട്ട് കാണേ. വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് ചൂടാകട്ടെ കേട്ടോ. കടുക് ഇട്ട് കൊടുത്തു. ഉഴുന്നും കടുകും പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോഴേക്ക് നമുക്ക് ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. അത് മൂക്കട്ടെ. ചക്ക ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇത് ഞാൻ ചീനച്ചട്ടിക്ക് ഇട്ട് നന്നായിട്ട് വറുത്തെടുത്തു. അപ്പം ഇതിങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ട് കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണേ.